എറണാകുളം തൃക്കാക്കര K M M കോളേജിലെ N C C ക്യാമ്പിനിടെ ഭക്ഷ്യവിഷബാധയെന്ന പരാതിയിൽ റിപ്പോർട്ട് തേടി D M O. ഭക്ഷണത്തിന്റെയും കുടിവെള്ളത്തിന്റെയും സാമ്പിളുകൾ ആരോഗ്യവകുപ്പ് അധികൃതർ ശേഖരിച്ചു. കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയുന്ന കുട്ടികളുടെ ആരോഗ്യനില തൃപ്തികരമാണ്. അതേസമയം ക്യാമ്പിൽ അതിക്രമിച്ചു കയറിയെന്ന പരാതിയിൽ എസ് എഫ് I നേതാക്കൾക്കെതിരെ കേസെടുത്തു. എസ് ശ്യാംകുമാർ ഏറ്റവും പുതിയ വിവരങ്ങളുമായി. ശ്യാംകുമാർ, കുട്ടികളുടെ ആരോഗ്യനിലയിൽ കുഴപ്പമില്ല, പക്ഷേ ഇത് എവിടെ നിന്നാണ് ഈ ഭക്ഷ്യവിഷബാധയുണ്ടായത് എന്നത് കണ്ടെത്തേണ്ടത് അത്യാവശ്യമാണ്. അതിനുള്ള പരിശോധനകൾ എങ്ങനെയാണ് നടക്കുന്നത്?
അനുജ, തൃക്കാക്കര ആ, കളമശ്ശേരി മുനിസിപ്പാലിറ്റി അധികൃതർ ഇന്നലെ നടത്തിയ പരിശോധനയിൽ ആരോഗ്യ വിഭാഗം നൽകുന്ന സൂചന അനുസരിച്ച് മോരാണ് ആ, ഭക്ഷ്യവിഷബാധ ഉണ്ടാക്കിയതിന് പിന്നിലെന്നുള്ളതാണ് പ്രാഥമികമായ നിഗമനം. ഏതായാലും ഈ സാമ്പിളുകൾ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിന്റെ റിസൾട്ട് വന്നാൽ മാത്രമേ ഭക്ഷ്യവിഷബാധ ഉണ്ടായത് എങ്ങനെയുള്ള എങ്ങനെയായിരുന്നു എന്നുള്ളതിൽ ഒരു കൃത്യത ലഭിക്കുകയുള്ളൂ. അതിനിടയിലാണ് ഇപ്പോൾ ഇന്നലെ ക്യാമ്പിൽ പ്രതിഷേധങ്ങൾ ഉണ്ടാകുന്നതിനിടയിൽ അവിടെ എത്തിയ എസ് എഫ് ഐയുടെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ആ, അനുശ്രീ അനുലക്ഷ്മി അടക്കമുള്ള ആ, ആളുകൾക്കെതിരെ ഇപ്പോൾ കേസ്, ക്ഷമിക്കണം, ഭാഗ്യലക്ഷ്മി അടക്കമുള്ള നേതാക്കൾക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. തൃക്കാക്കര പോലീസാണ് എസ് എഫ് I നേതാക്കൾക്കും ആ, പ- കളമശ്ശേരി മുനിസിപ്പാലിറ്റിയിലെ ബി ജെ പി കൗൺസിലർ പ്രമോദിനെയും ഉൾപ്പെടെ പ്രതിയാക്കിക്കൊണ്ട് കേസെടുത്തിരിക്കുന്നത്. പത്ത് പേരാണ് ഈ കേസിലെ പ്രതികൾ. അതിന്റെ എഫ് I R ആണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഇവർ ക്യാമ്പിൽ അതിക്രമിച്ച് കയറുകയും സംഘർഷമുണ്ടാക്കാൻ ശ്രമിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഇവർക്കെതിരായിട്ട് പോലീസ് ആരോപിച്ചിരിക്കുന്ന കുറ്റം. എൻ സി സി അധികൃതർ നൽകിയ പരാതിയിലാണ് ഇപ്പോൾ എസ് എഫ് I നേതാക്കളെയും ബി ജെ പിയുടെ കൗൺസിലറെയും പ്രതിയാക്കി നിലവിൽ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.
ഇതിലിപ്പോൾ ഈ രക്ഷിതാക്കളൊക്കെ ഇതിൽ പല കാര്യങ്ങൾ പറയുന്നുണ്ടല്ലോ, അതിലൊക്കെ എന്തെങ്കിലും പ- പരാതി ഈ പരാതികളിലൊക്കെ എന്തെങ്കിലും പരിശോധനകളോ അന്വേഷണങ്ങളോ ഒക്കെ നടക്കുന്നുണ്ടോ ശ്യാം?
ആ, ഇന്നലെ രാത്രി മുതലുണ്ടായ സംഭവങ്ങളിൽ രക്ഷിതാക്കൾ കുട്ടികൾ നൽകിയ വിവരങ്ങൾ പ്രകാരം ചില സംശയങ്ങൾ പ്രകടിപ്പിച്ചിരുന്നു. അതിലാണ് ആരോഗ്യവകുപ്പ് ഇപ്പോൾ ഡി എം ഒ തന്നെ നേരിട്ട് റിപ്പോർട്ട് ചോ- ചോദിച്ചിരിക്കുന്നത്. ഇതിൽ ഭക്ഷ്യവിഷബാധയാണോ എന്ന് ഉറപ്പിക്കണമെങ്കിൽ ലാബ് പരിശോധനാ ഫലങ്ങൾ പുറത്തു വരണമെന്നുള്ളതാണ് ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരും പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ സാമ്പിളുകളുടെ പരിശോധനാ ഫലം വരേണ്ടതുണ്ട്. നിലവിൽ പന്ത്രണ്ടിലധികം കുട്ടികൾ ഇപ്പോഴും ആശുപത്രിയിൽ തുടരുകയാണ്. അവരുടെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ടിട്ടുണ്ട്. പക്ഷേ കടുത്ത ക്ഷീണമാണ് അവരെ അലട്ടുന്നത്. അതിനുശേഷം അവർക്ക് ആശുപത്രിയിൽ നിന്ന് വിടുതൽ നൽകാനാകുമെന്നുള്ളതാണ് ആ, മെഡിക്കൽ കോളേജ് അധികൃതർ ഉൾപ്പെടെ നൽകുന്ന വിവരം. ഏതായാലും നിലവിൽ ക്യാമ്പ് നിർത്തിവെക്കുകയും ബാക്കിയുള്ള കുട്ടികളെ രക്ഷിതാക്കളെത്തി വീട്ടിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ആ, കൂടുതൽ പ്രതികരണങ്ങളൊക്കെ ഉദ്യോഗസ്ഥരും തയ്യാറായിട്ടില്ല. ഏതായാലും എൻ സി സിയും ഇതിൽ ആഭ്യന്തര അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്.
അതാണ് തൃക്കാക്കര കെ എം എം കോളേജിൽ ഇന്നലെയാണ് എൻ സി സി ക്യാമ്പിനിടെ ഭക്ഷ്യവിഷബാധയുണ്ടായത്. ഇപ്പോഴും ആ, ആശുപത്രിയിൽ കഴിയുന്നുണ്ട് ചില കുട്ടികൾ, പക്ഷേ അവരുടെ ആരോഗ്യനിലയിൽ കുഴപ്പമൊന്നുമില്ല. എൻ സി സി ക്യാമ്പ് നിർത്തിവെച്ചിരിക്കുകയാണ്. എവിടെ നിന്നാണ് ഭക്ഷ്യവിഷബാധയുണ്ടായത് എന്നതിൽ പരിശോധനകൾ തുടരുകയാണ്. മോരിൽ നിന്നാണോ എന്നൊരു സംശയം ഉണ്ടായിട്ടുണ്ട്. ഒപ്പം തന്നെ ക്യാമ്പിൽ അതിക്രമിച്ചു കയറിയെന്ന പരാതിയിൽ എസ് എഫ് I നേതാക്കൾക്കെതിരെ കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്.